ഹായ് ഫ്രണ്ട്സ്, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. മുഖത്ത് മാറ്റങ്ങൾ വരുത്താൻ ഇഷ്ടപ്പെടുന്നു, ട്രീറ്റ്മെൻറ്റിൻ്റെ ചിത്രങ്ങളുമായി നമിത. തങ്ങളുടെ ലുക്കിലും സൗന്ദര്യത്തിലും ഒരുപാട് ശ്രദ്ധ ചെലുത്തുന്നവരാണ് സിനിമാ താരങ്ങൾ എപ്പോഴും. പ്രായത്തെ പിടിച്ചു നിർത്താനുള്ള ആൻറ്റി ഏജിങ് ട്രീറ്റ്മെൻറ്റുകളും ബൊട്ടോണിക്സ് അടക്കമുള്ള സർജറികളും താരങ്ങൾ നടത്താറുണ്ട്. നടി നമിത പ്രമോദും ഇത്തരത്തിൽ സർജറികൾ നടത്തുകയാണോ എന്നാണ് സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്. നമിത പങ്കുവച്ച ഇൻസ്റ്റാഗ്രാം സ്റ്റോറികളാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. മുഖത്ത് കണ്ണിനടുത്ത ഇഞ്ചക്ഷൻ എടുക്കുന്ന ചിത്രങ്ങളാണ് നമിത പങ്കുവച്ചിരിക്കുന്നത്. എന്നാൽ ഇത് ബോട്ടിക്സ് ചെയ്യുന്നതല്ല, കണ്ണിനടിയിലെ ചുളിവുകൾ മാറ്റാനായി PRP treatment ചെയ്യുന്ന ചിത്രമാണ് നമിത പോസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. മുഖത്ത് മാറ്റങ്ങൾ വരുത്താൻ ഇഷ്ടമല്ലെങ്കിലും താൻ ഇപ്പോഴും ഫില്ലറുകളെ സ്നേഹിക്കുന്നില്ല എന്നാണ് namitha pramod പറയുന്നത്. മുഖത്ത് ഈ ചികിത്സ ചെയ്തു നൽകുന്ന ഡെർമറ്റോളജിസ്റ്റ് പ്രിയ ഫെർണാണ്ടസിനെ കൂടി ടാഗ് ചെയ്തുകൊണ്ട് നമിത ചിത്രം പോസ്റ്റ് ചെയ്യപ്പെട്ടത്. കണ്ണിനടിയിൽ PRP ചെയ്ത് പുനരുജ്ജീവനം വരുത്തുന്ന ചികിത്സയാണ് ഇത് എന്ന് നമിതയുടെ പോസ്റ്ററിലെ ക്യാപ്ഷൻ. അതേസമയം മച്ചാന്റെ മാലാഖ എന്ന സിനിമയാണ് നമിതയുടെ ഒരുക്കിക്കൊണ്ടിരിക്കുന്ന സിനിമ. സൗബിൻ ഷാഹിറിന്റെ നായികയായാണ് ചിത്രത്തിൽ നമിത വേഷമിടുന്നത്. സിനിമയേക്കാൾ കൂടുതൽ ജീവിതത്തിൽ ബിസിനസ്സിലാണ് നമിത ഇപ്പോൾ സജീവം. കൊച്ചിയിലെ റെസ്റ്റോ കഫേ, അതിനു പുറമെ ഒരു വസ്ത്ര ബ്രാൻഡ് കൂടി നമിത നടത്തുന്നുണ്ട്. കൂടുതൽ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.